പ്രഖ്യാപിത വർഗീയ പ്രീണന നിലപാട് അവസാനിപ്പിക്കാതെ അവരെത്ര അവലോകനം നടത്തിയിട്ടും കാര്യമില്ല ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിച്ചും അപമാനിച്ചും അവഹേളിച്ചും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇനി കേരളത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയില്ല ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കനത്ത തിരിച്ചടിയായിരിക്കും ഇനി വരുന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും കേരളം നൽകാൻ പോകുന്നത് സി പി എം ഇപ്പോൾ ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിച്ച് ന്യൂനപക്ഷ പിന്തുണ നേടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ ഫലത്തിൽ അവർക്ക് രണ്ടു പേരുടെയും പിന്തുണ നഷ്ടമായിരിക്കാണ് ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണയും നഷ്ടമായി ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണയും നഷ്ടമായി അതുകൊണ്ട് സി പി ഐ ശരിയായ പരിശോധന നടത്തി തെറ്റ് തിരുത്താൻ തയ്യാറാവണം ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിച്ചതിന് ആ സമുദായത്തോട് മാപ്പ് പറഞ്ഞ് ഞങ്ങൾ തെറ്റുതിരുത്തുകയാണെന്ന് പറയണം അല്ലാതെ വീണ്ടും വീണ്ടും വർഗീയ പ്രീണനത്തിലേക്കും മതമൗലികവാദ ശക്തികളെ ചേർത്ത് പിടിക്കാനും സി പി ഐ എം തയ്യാറായാൽ അവർ ഇനിയും തകർന്ന് തരിപ്പണമാവുകയുള്ളൂ ഇപ്പോഴത്തെ അവരുടെ വിശകലനം യഥാർത്ഥത്തിലുള്ള വസ്തുതകൾ അറിഞ്ഞുകൊണ്ടുള്ള വിശകലനമല്ല അവരുടെ നയപരമായ തീരുമാനങ്ങൾ തെറ്റിപ്പോയി അവരുടെ നേതാക്കന്മാരുടെ ധിക്കാരവും അവരുടെ നേതാക്കന്മാരുടെ അഴിമതിയുമാണ് ആ പാർട്ടിയെ ഈ തകർച്ചയിലേക്ക് നയിച്ചത് അതിൽ നിന്ന് മോചിതരാവാൻ അവർക്ക് അടുത്ത കാലത്തൊന്നും സാധിക്കില്ല പിണറായി വിജയൻ ഇരുന്നു കൊണ്ട് കേരളത്തിൽ ഇനി മാർസിസ്റ്റ് പാർട്ടിയോ ഇടതുമുന്നണിയോ ഗുണം പിടിക്കാൻ പോകുന്നില്ല പിണറായി വിജയൻ്റെ നേതൃത്വം അത്രമാത്രം അഴിമതി നിറഞ്ഞതും ധിക്കാരപരവും ഏകാധിപത്യപരവും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ് അതുകൊണ്ട് പിണറായി വിജയനെ മാറ്റാനുള്ള ധൈര്യം സീതാറാം യെച്ചൂരിക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യം സീതാറാം യെച്ചൂരി പിണറായി വിജയന്റെ ചെലവിലാണ് ജീവിക്കുന്നത് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റിക്ക് ചെല്ലും ചെലവും നൽകുന്നത് കേരളത്തിലെ സി പി എം ഉണ്ടാക്കുന്ന അഴിമതിയുടെ പണം ഉപയോഗിച്ചുകൊണ്ടതാണ് ഇവിടുത്തെ കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകളിൽ നിന്ന് സാധാരണക്കാരെ പറ്റിച്ചുണ്ടാക്കിയ പണം മുഴുവൻ കൈക്കലാക്കിയത് പാർട്ടി നേതൃത്വമാണ് അതിന് യെച്ചൂരി മറുപടി പറയണം യെച്ചൂരി കേന്ദ്ര നേതൃത്വവും ഈ അഴിമതി പണം കൊണ്ടാണ് അവരുടെ പാർട്ടി നടത്തുന്നത് അത് അവസാനിപ്പിക്കാനാണ് ആദ്യം യെച്ചൂരി തയ്യാറാവേണ്ടത് യെച്ചൂരിക്ക് ഒരു നടപടിയും പിണറായി വിജയനെതിരെ എടുക്കാൻ കഴിയില്ല കാരണം കേരള പാർട്ടിയാണ് പിണറായി വിജയനാണ് അഖിലേന്ത്യാ സി പി ഐ എമ്മിനെ നയിക്കുന്നത് അല്ലാതെ അഖിലേന്ത്യാ സി പി ഐ എം എന്ന് പറയുന്നത് ഒരു അസ്ഥിക്കൂടം മാത്രമാണ് അവർക്ക് ഒരു തരത്തിലുള്ള നിലപാടുമില്ല അവർക്കൊരു തരത്തിലുള്ള ആശയവുമില്ല അവർ വെറും ഒരു കേരള പാർട്ടിയെ പേടിച്ചു കഴിയുന്ന ഒരു കേന്ദ്ര നേതൃത്വമാണ് സി പി ഐ എമ്മിനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബെൽബട്ടനും അമർത്തുക